ലാലൂരിലമരും ശ്രീ കരിക്കുട്ടി
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനാണ്. ഇന്ന് ഒരു റിക്വസ്റ്റായിട്ടാണ് ഞാൻ വരുന്നത്. എന്താണെന്ന് കരുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലൂർ ദേവസ്ഥാനത്തെ ഞാൻ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇവിടെ ദക്ഷിണയേക്കാളുപരി ഇവിടെ ദക്ഷിണയല്ല പ്രധാനം. സ്വാമിക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കുക, ദക്ഷിണ വേണ്ടാന്നും ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നടന്നെങ്കിൽ, അതായത് പലർക്കും കാര്യങ്ങൾ നടക്കണമെന്ന് ഞാൻ അറിയണമെന്നില്ല. അതായത് ജപങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങൾ നടന്നാൽ നിങ്ങളൊരു സത്യസന്ധമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഇട്ട് തരിക. അതായത് സ്വാമിയുടെ കീർത്തി ലോകമെമ്പാടും പരക്കാനായിട്ടുള്ള ഒരു നൈവേദ്യമായിട്ട് അതിനെ കാണാം. അല്ലാണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ ഇപ്പോൾ സ്വാമിയുടെ കാര്യങ്ങൾ അറിയിക്കാനായിട്ടിപ്പോൾ അതായിട്ടല്ല, നമുക്കൊരു പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടൊന്നല്ല. നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കാം, യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടായിരിക്കാം നിങ്ങളിത് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ പോലെ തന്നെ ഒരാൾക്ക് ഒരു ഇവിടുത്തെ ഒരു പ്രചോദനം, ഇങ്ങനെ സ്വാമിനെ കുറിച്ച് അറിയാനായിട്ട് നിങ്ങളുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ നല്ലതായിരിക്കും. ഞാൻ പറയണത് മനസ്സിലായെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ദക്ഷിണയേക്കാളും ഉപരി എനിക്ക് ദക്ഷിണ വേണ്ട, സ്വാമിക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാണ്ട് പറ്റില്ലല്ലോ. നിങ്ങളെ കാര്യം നടന്നാൽ അത് കൊടുക്കുക. കൊടുക്കണതിൻ്റെ ഉപരി എനിക്ക് ദക്ഷിണയ്ക്ക് പകരമായിട്ട് നിങ്ങൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അവിടെ ഒരു ഏച്ചുകൂട്ടൽ വേണ്ട, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു എന്താ പറയുക പൊലിപ്പിച്ച് കാണിക്കണ്ട, അതൊന്നും വേണ്ട. നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണോ സത്യസന്ധമായിട്ട്, ഒരു രൂപ ചെലവില്ലാണ്ടാണെങ്കിൽ അത് അങ്ങനെ എന്താണ് കാര്യം നടന്നതെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ടൊരു സ്റ്റേറ്റ്മെൻ്റായിട്ട് തരികയാണെങ്കിൽ അത് സ്വാമിക്കൊരു നൈവേദ്യമായിട്ട് അർപ്പിക്കണതിന് തുല്യമായിട്ട് നിങ്ങളതിനെ കാണുക. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് സ്വാമീനെ ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. എൻ്റെ ഞാൻ പറയാറുണ്ടല്ലോ, ദക്ഷിണയ്ക്ക് വേണ്ടിയോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, ഞാൻ സ്വാമീനെ ലോകം മുഴുവൻ അറിയിക്കാൻ, സ്വാമിയുടെ കീർത്തി ലോകം മുഴുവൻ പരത്താൻ വേണ്ടിയിട്ടാണ് ഈ കർമ്മം ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണം. അപ്പോൾ ഇവിടെ സാമ്പത്തിക പ്രശ്നങ്ങളെക്കാളും കൂടുതൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. അത് സത്യസന്ധമായിട്ട് തരാനായിട്ട് എല്ലാവരും ഒന്ന്
കരിനീലിയമ്മതൻ അരുമയ മക്കളായി ഭുവനമഖില.
എന്താ പറയുക. നമസ്കാരം, thank you.